കൊല്ലം റൂറൽ വനിതാ സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ അച്ചൻകോവിൽ ആദിവാസി ഊരു നിവാസികൾക്ക് ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട ക്ലാസ് നടത്തി. ഒരു മാസം മുതൽ 5 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് വസ്ത്രങ്ങളും കളിപ്പാട്ടങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നമ്പറുണ്ട്, 112 എന്ന് പറഞ്ഞ്. കുറച്ചു പേർക്കൊക്കെ അറിയായിരിക്കും. അപ്പം ഇപ്പൊ മദ്യപിച്ച് വരുന്ന ഭർത്താവ് ഉണ്ടെന്ന് വെച്ചോ, അപ്പൊ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നു, കുഞ്ഞിനെ അമ്മ ഇറക്കി വിടുന്നു, അല്ലെങ്കിൽ പ്രായമായ അമ്മമാരുടെ വീട്ടിലാണെങ്കിൽ മകനുണ്ട്, അല്ലെങ്കിൽ ഭർത്താവുണ്ട്, അങ്ങനെ എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ 112 എന്ന് പറയുന്ന നമ്പറിൽ വിളിക്കാം. അതല്ല, കുട്ടികളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങളാണ്, ഇപ്പൊ കുട്ടികളെ മുന്നോട്ട് വളർത്തിക്കൊണ്ട് പോകാൻ പറ്റുന്നില്ല, അതിനുള്ള സാമ്പത്തിക സഹായമൊന്നുമില്ല, പിന്നെ നമ്മളുടെ വീട്ടിലല്ലാതെ തന്നെ തൊട്ടടുത്ത വീട്ടില് കുഞ്ഞ് ഏതെങ്കിലും രീതിയിൽ കുഞ്ഞ് അബ്യൂസ് ചെയ്യുവോ, കുഞ്ഞിനെ ആരെങ്കിലും ഉപദ്രവിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അവരെ രക്ഷിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ചൈൽഡ് ലൈനിന്റെ 1098 എന്ന് പറയുന്ന ഒരു നമ്പർ ഉണ്ട്. ഈ 1098-ൽ വിളിച്ച് പറഞ്ഞാൽ തന്നെ ഈ കുട്ടിക്ക് വേണ്ടുന്ന സഹായം ലഭിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ ഈ 1098-ൽ വിളിച്ച് ഇപ്പൊ കുഞ്ഞിനെ നോക്കാൻ നിവർത്തിയില്ല, അച്ഛൻ മരിച്ചു പോയി അല്ലെങ്കിൽ അമ്മ മരിച്ചു പോയി, അമ്മൂമ്മയുടെ സംരക്ഷണത്തിലാണ് കഴിയുന്നത്. അങ്ങനെ വരുമ്പോ ഈ കുഞ്ഞിനെ എങ്ങും ഉപേക്ഷിക്കാതെ നിങ്ങൾ ഈ 1098 എന്ന് പറയുന്ന നമ്പറിൽ വിളിച്ചാൽ ബന്ധപ്പെട്ട ചൈൽഡ് ലൈനിന്റെ സൂപ്പർവൈസർമാരുണ്ട്. അവര് ആ ഏരിയ സന്ദർശിച്ച് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഇതല്ലാതെ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പൊ ഭർത്താവിന്റെ പേരിലുള്ള വീട്ടിലാണ് നിങ്ങൾ താമസിക്കുന്നത്. പക്ഷേ ഭർത്താവ് കൂടെ കൂടെ പറയുന്നുണ്ട്, നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോണം, ഇവിടെ നിനക്ക് താമസിക്കാൻ പറ്റില്ല, എന്റെ പേരിലാണ് അല്ലെങ്കിൽ എന്റെ അച്ഛന്റെ അമ്മയുടെ പേരിലാണ് ഈ വീട് സ്ഥലമൊക്കെ, അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ഓർഡർ വാങ്ങിക്കാം. പ്രൊട്ടക്ഷൻ ഓർഡർ എന്ന് പറയുന്ന ഒരു ഓർഡർ ഉണ്ട്. പിന്നെ ഈ അച്ഛൻ വിവാഹശേഷം ഇപ്പൊ സ്നേഹിച്ച് വിവാഹം കഴിച്ചതാലും വീട്ടുകാര് നടത്തി തന്ന വിവാഹമായാൽ പോലും നിങ്ങൾക്ക് ചെലവിന് തരുന്നില്ല. ഇപ്പൊ കല്യാണം കഴിഞ്ഞ ഒരു കുട്ടിയൊക്കെ ആയതിനു ശേഷം നാട് വിട്ടു പോവുകയാണ്, വേറൊരു സ്ത്രീയുടെ കൂടെ താമസിക്കുന്നു, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി. അങ്ങനെ
അച്ചൻകോവിൽ SHO Sreekrishnakumar അധ്യക്ഷനായിരുന്നു. ആദിവാസി ഊര് പ്രൊമോട്ടർ വസന്ത രഘുനാഥ് നന്ദി പറഞ്ഞു. അച്ചൻകോവിൽ മുൻ പഞ്ചായത്ത് മെമ്പറും പുനലൂർ നിയോജക മണ്ഡലം KTUC president Geetha Sugunath ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കൊല്ലം റൂറൽ വുമൺ സെല്ലിന്റെ ഭാഗമായിട്ട് എല്ലാ മാസവും നമ്മൾ ഓരോ കോളനികളിലും നമ്മൾ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷൻ സെന്ററിലും ഒക്കെ ക്ലാസ്സുകളും കാര്യങ്ങളും ഒക്കെ എടുക്കാറുണ്ട്. നമ്മൾ ഓരോ കോളനികളിൽ വിസിറ്റ് ചെയ്ത് നടത്താറുണ്ട്. ഇവിടെ കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പേ നമ്മൾ കൊല്ലം റൂറലിൽ നിന്ന് ഒരു വിഭാഗം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടുത്തെ ആശാ വർക്കർ വസന്ത മേഡം അല്ലേ, വസന്ത മേഡത്തിനെ നമ്മൾ വിളിക്കുകയും അപ്പൊ അവര് വിളിച്ചപ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു കോളനി ഇവിടെ ഈ ഒരു ഊരില് 10-26 കുട്ടികൾ ഉള്ളതായിട്ട് നമുക്ക് പറയുകയും ചെയ്തു. അപ്പൊ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വനിതാ സെല്ലിൽ തന്നെ ഒരു ഉദ്യോഗസ്ഥയായ ASI Jijimol ജിജിമോള് കുറച്ച് ഗിഫ്റ്റുകളൊക്കെ കൊടുക്കാന്ന്, സംഭാവനയായിട്ട് കൊടുക്കാന്നുള്ളത് ഞങ്ങൾക്ക് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം കൂടെ ഒരുമിച്ച് നടത്താന്ന് വിചാരിച്ചു. അപ്പൊ ഇപ്പൊ ഇത്രയും ഇരിക്കുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എന്റെ അടുത്ത് നേരിട്ട് പറയാം, അല്ലെങ്കിൽ ആശാവർക്കർ മുഖേന പറയാം. പണ്ട് ഒരു കുരിയോട്ടുമലയിൽ ഒരു കുട്ടിക്ക് ഒരു ഇങ്ങോട്ട് മാറ്റിക്കൊണ്ട് ഹോസ്റ്റലിൽ ഒരു അഡ്മിഷൻ നമ്മൾ എടുത്തിരുന്നു, അല്ലേ? എടുത്തിട്ട് ഇപ്പൊ ആ കുട്ടി ഇപ്പൊ നിലവിൽ പഠിക്കുന്നില്ല, ഇവിടുന്ന് വിട്ട് വീണ്ടും കുരിയോട്ടുമലയിലേക്ക് പോയിട്ടുണ്ട് എന്നാണ് ഇപ്പൊ ഇന്നിപ്പോ എന്നെ ഫസ്റ്റ് കണ്ടപ്പോൾ പോലും പറഞ്ഞത്. അപ്പൊ അതിനെക്കുറിച്ച് എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്റെ അടുത്ത് തന്നു കഴിഞ്ഞാൽ ഞാൻ എന്നെ കൊണ്ട് ഒക്കുന്ന പരിപാടികളെല്ലാം ഞാൻ ചെയ്തു തരാം. അപ്പൊ
റിപ്പോർട്ടർ ശ്രീഹരി JB, Achankovil.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.